യാ, നമുക്കേ മീൻ പിടിച്ചാലോ? ഇത് നിറയെ മീനുണ്ട്.
എടാ ഇപ്പൊ മീനെ പിടിക്കല്ലടാ.
പിടിക്കരുതെന്നോ? എടാ വരാല് കൊഞ്ഞനം കുത്തി കാണിക്കുന്നതാ.
വരാലിനെ പൊരിക്കാൻ സൂപ്പറാ.
എടാ ഈ മഴക്കാലത്താടാ മീൻ മുട്ടയിടുന്നേ. അതിനു വേണ്ടിയാടാ ഇതെല്ലാം കൂടെ കൂട്ടത്തോടെ വരുന്നേ.
മീൻമുട്ടയെ കുരുമുളക് ഇട്ട് പൊരിക്കണം, സൂപ്പറാ.
ഓ എടാ ആ മുട്ട അല്ലടാ ഈ മുട്ട, അത് മത്തിയുടെ മുട്ട.
അപ്പൊ വരാലെന്തുവാ? നിന്റെ കുഞ്ഞമ്മയുടെ മോനാന്നോ? മത്തിയുടെ മുട്ട തിന്നാങ്കിലേ വരാലിന്റെ മുട്ടയും തിന്നാം.
നീ ആ മീൻ കുഞ്ഞുങ്ങളെ ഒന്ന് നോക്കിയേ, എന്ത് രോമനത്താടാ. എടാ മീൻ കുഞ്ഞുങ്ങളുടെ മുഖം കണ്ടിട്ടേ എങ്ങനെ തോന്നടാ പൊരിച്ചു തിന്നാനൊക്കെ പറയാൻ.
സെന്റി അടുപ്പിക്കാടാ, ഞാനങ്ങ് അറിയാതെ പറഞ്ഞതാ.
എടാ ഇതിനെ ഒന്നും ഇപ്പൊ പിടിക്കരുത്, ഒരു ആറ് മാസം കഴിയുമ്പോഴേ ഇതൊക്കെ അങ്ങ് വളരും. അപ്പൊ നമ്മള് ചൂണ്ടയിട്ട് പിടിക്കണം. എന്നിട്ടേ ഒരു കുഞ്ഞി കമ്പെടുത്തിട്ടേ തലമണ്ട അടിച്ചങ്ങ് ചതയ്ക്കണം. എന്നിട്ട് ചാരത്തിനകത്ത് പിടിച്ച് ഉരുട്ടിയിട്ട് ഒരു ഈർക്കിലെടുത്ത് തൊലിക്കകത്തൂടെ അങ്ങ് കുത്തി കയറ്റണം. എന്നിട്ട് തോലിരിച്ചങ്ങ് എടുത്ത് കരി വൃത്തിയാക്കി എന്നിട്ട് കുരുമുളക് ഉപ്പിനകത്തിട്ട് പെരട്ടി എണ്ണയ്ക്കകത്തിട്ട് പൊരിച്ചെടുക്കണം. ആ സ്വർഗം മാമ സ്വർഗം.
നിന്നെ നിസ്സംശയം വിളിക്കാം പരമചറ്റ.
എവിടോ അൽഫാം ഉണ്ടാക്കുന്നു, ഒരു കരിഞ്ഞ മണം.
അൽഫാം അല്ലടാ, രാവിലെ നോക്കിയപ്പോഴേ നിക്കർ ഉണങ്ങിയില്ലായിരുന്നു. ഞാനേ തേപ്പോട്ടിയും കൊണ്ട് തേച്ചിട്ടിട്ടോണ്ട് വന്നയാ. ചൂടിച്ചിരി കൂടിയെന്ന് തോന്നുന്നു. എടാ ഈ നനഞ്ഞ നിക്കറുണ്ടല്ലോ, തേപ്പോട്ടിയും കൊണ്ട് തേച്ചിട്ടിടണം. ഒരു പ്രത്യേക സുഖമാ, ഇളം ചൂടും ചെറിയൊരു തണുപ്പും. ഹാ.
എന്റെ നിക്കറൊക്കെ ഒരിക്കലും ഉണങ്ങല്ലേന്നാ എന്റെ പ്രാർത്ഥന.
അതെന്തടാ?
അല്ല സ്കൂളിൽ പോണ്ടാലോ.
മഴ, ചായ, ജോൺസൺ മാഷി, അന്തസ്.
നീ എന്തിനാണ് ഇന്റെ ഇടയിൽ കൂടെ അങ്ങേറെ പേര് പറയുന്നേ? ഉള്ള മൂട് കളയാനും കൊണ്ട്.
ഏ? നിനക്കെന്താ പ്രശ്നം?
എനിക്കെന്തോ പ്രശ്നമെന്നോ? ഞാൻ അങ്ങേറെ ഇന്ന് സ്ഥിരമായിട്ട് അടി മേടിച്ചോണ്ടിരുന്നേ.
അടി വാങ്ങിച്ചോ? കഷ്ടം. എടാ സ്കൂളിൽ കണക്ക് പഠിപ്പിക്കുന്ന ജോൺസൺ മാഷിന്റെ കാര്യമല്ല പറഞ്ഞത്.
പിന്നെ ആരാ?
എടാ ദുൽഖർ പറഞ്ഞ ജോൺസൺ മാഷില്ലയോ, ആ മാഷ്.
ആ പുള്ളിയെ പഠിപ്പിച്ച മാഷി പാവമായിരിക്കും.
ആ ആയിരിക്കും.
ചേച്ചി എനിക്ക് ചേച്ചിയുടെ ഒരു ഹെൽപ്പ് വേണം.
Why not? Tell me please.
എനിക്കാണെങ്കിലേ നാളെ സ്കൂളിലോട്ടെ ചില കാര്യങ്ങളാണെങ്കിൽ ഹോംവർക്കായി എഴുതിക്കൊണ്ട് പോവാനുണ്ട്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാ പിന്നെ മഴക്കാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാ?
മഴക്കാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളോ? ആദ്യം മഴ വരുന്നോന്ന് ശ്രദ്ധിക്കണം.
ആ.
പിന്നെ മഴ പോയോന്ന് ശ്രദ്ധിക്കണം.
ആ.
പിന്നെ എവിടെയെങ്കിലും പോകുമ്പം കുട എടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സാറുമാരുടെ നിന്ന് അടി കിട്ടാതെ ശ്രദ്ധിക്കണം. ഈ മഴക്കാലത്ത് അടി കിട്ടിയാലേ ഒരു സുഖവും കാണത്തില്ല.
ഈ മഴക്കാല രോഗങ്ങൾ എന്തൊക്കെയാ?
മഴക്കാലത്തെ രോഗങ്ങൾ മടി, പിന്നെ ആവശ്യമില്ലാത്ത വിശപ്പ്.
ഓ കറക്റ്റ്.
പിന്നെ വീട്ടിൽ ഇല്ലാത്ത സാധനങ്ങൾ തിന്നാനുള്ള ആക്രാന്തം.
സത്യം.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ തോന്നും.
ഇപ്പഴവിടുത്തെ എനിക്കൊന്ന് പെടുക്കാൻ മുട്ടുന്നു.
ഹൂ, ഇപ്പഴാ. ആ, പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കട്ടെ മൂന്നാമത്തത് മഴയെ കുറിച്ച് നാല് വാക്കി കവിയാതെ എഴുതണം.
നാല് വാക്കിൽ കവിയാതോ? കവിയത്തില്ല, മൂന്ന് വാക്കിൽ ഞാൻ പറയാം. എന്നാ പിടിച്ചോ. മഴ പൊളിയാണ്, വൈബാണ്, വേറെ ലെവലാണ്.
ചേച്ചി, ചേച്ചിയെ കൊണ്ട് എങ്ങനെ പറ്റുന്നു ഇതൊക്കെ? ചേച്ചിയുടെ സംഭവാ.
എടാ പിന്നെ നാളെ നീ സ്കൂളിൽ പോയിട്ട് വൈകിട്ട് വരുമ്പഴേ എന്നെ തിരക്കി ഇങ്ങോട്ട് വരണ്ട കേട്ടോ ഞാനിവിടെ കാണത്തില്ല
ഏ? ആ എന്താ അടി കിട്ടുവോ എനിക്ക്?
ഓ കിട്ടത്തൊന്നും ഇല്ലായിരിക്കോടാ.